Hi dear students, എല്ലാവർക്കും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. NIOS 2024 October ബാച്ചിന്റെ പബ്ലിക് എക്സാമിനേഷന് വേണ്ടി എല്ലാവരും നല്ല പ്രിപ്പറേഷനിലായിരിക്കും അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും 5 സബ്ജക്റ്റ് എങ്കിലും മിനിമം ഉണ്ടായിരിക്കും, അതല്ലെങ്കിൽ അതിൽ കൂടുതലേ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് NIOS October ബാച്ചിൽ ഇനി വരാൻ പോകുന്ന പബ്ലിക് എക്സാമിനേഷൻ ചോദ്യ പേപ്പറുകളൊക്കെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ പ്രകാരമാണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? സിലബസ് ഓൾറെഡി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ ഓൾറെഡി എല്ലാ സബ്ജക്റ്റുകളുടെയും സിലബസ് പ്രകാരം, പുതിയ ബിഫക്കേഷൻ സിലബസ് പ്രകാരം ഏതൊക്കെയാണ് ചാപ്റ്റേഴ്സ് എന്നുള്ളതിന്റെ വീഡിയോ ഓൾറെഡി നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ അത് അറിയാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ പോയിട്ട് ആ വീഡിയോ ഒക്കെ നോക്കി നിങ്ങളുടെ ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ് പബ്ലിക് എക്സാമിനേഷൻ പഠിക്കേണ്ടത് എന്നുള്ളത് നോക്കിയിട്ട് അത് മാത്രം പഠിക്കുക. ബാക്കിയുള്ള സബ്ജക്റ്റിലെ ചാപ്റ്റേഴ്സ്, ബാക്കി ചാപ്റ്റേഴ്സുകളൊന്നും തന്നെ നിങ്ങൾക്ക് TMA ചാപ്റ്റേഴ്സുകളൊന്നും തന്നെ പബ്ലിക് എക്സാമിനേഷന് പഠിക്കാനില്ല. അപ്പൊ ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുക ഈ ഒരു പബ്ലിക് എക്സാമിനേഷന് മുമ്പേ. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ അല്ലെ? 2024 ഏപ്രിൽ ബാച്ചിലാണ് ആദ്യമായിട്ട് പുതിയ രീതിയിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ വന്നിട്ടുള്ളത്. അപ്പൊ അത് ഏതാണ് ആ പാറ്റേൺ എന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? അതിന്റെ എല്ലാ സബ്ജക്ട് വൈസ് ഉള്ള വീഡിയോസും ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഈ ചാനലിൽ അപ്ലോഡ് ആവുന്നതാണ്. അപ്പൊ എല്ലാവരും ആ വീഡിയോകളൊക്കെ കാണാൻ, നിങ്ങൾ ഓരോ സബ്ജക്ട് എടുത്തിരിക്കുന്നത് ഏതൊക്കെയാണ് എന്ന് നോക്കുക. ഇംഗ്ലീഷ്, മലയാളം, സോഷ്യൽ science, അതുപോലെ സോഷ്യോളജി, ഇനി science സബ്ജക്റ്റുകളാണെങ്കിലും commerce സബ്ജക്റ്റുകളാണെങ്കിലും എല്ലാം തന്നെ നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഈ youtube ചാനലിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരുന്നതാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് എല്ലാ വീഡിയോവും അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ നോട്ടിഫിക്കേഷൻ കിട്ടണം അല്ലേ? അതിന് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ NIOSന്റെ ഇതുപോലത്തെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നമുക്കൊരു വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്, അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് ഇത്തരം ഡീറ്റെയിൽസുകളൊക്കെ നിങ്ങളെ പബ്ലിക് എക്സാമിനേഷന് മുമ്പ് അറിഞ്ഞിരിക്കുക. ബിഫിക്കേഷൻ സിലബസ് എന്താണ്, അതിൽ നിങ്ങളുടെ പബ്ലിക് എക്സാം ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ്, അതുപോലെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എന്താണ്, ഇത് പ്രകാരം എത്ര മാർക്കിന് എത്ര ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, ഇതെല്ലാം നമ്മൾ അറിഞ്ഞ് പ്രീ പ്ലാൻ ചെയ്ത് ഓരോ സബ്ജക്റ്റിലെയും എക്സാം ചാപ്റ്റേഴ്സ് നോക്കി പഠിച്ച് പോയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല മാർക്കോട് കൂടി പാസ്സാവാൻ കഴിയുന്നതാണ്. അതിനുവേണ്ടി മിസ് എല്ലാവർക്കും ഒരു വലിയ ഓൾ the best പറയാണ്. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ. അപ്പൊ അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണാം. Thank.